നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ കാര്യങ്ങൾ വല്ലാത്ത രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലിവർപൂൾ പൊട്ടി, ചെൽസി പൊട്ടുന്നത് കണ്ടു, ഇപ്പോഴിതാ സിറ്റിയും പൊട്ടിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് ആസ്റ്റൺ വില്ല മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചിരിക്കുന്നത്. വില്ല പാർക്കിൽ നടന്ന മത്സരത്തിൽ മാറ്റി ക്യാഷാണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. ഈ ഒരു മത്സരത്തിൽ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അവരുടെ സൂപ്പർ താരങ്ങളൊക്കെ തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. Erling Haaland, Savio, Bernardo Silva, Phil Foden, Oscar Bobb ഇവരൊക്കെ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് വാറ്റ്കിൻസിനെ മുന്നിൽ നിർത്തിയിട്ടാണ് ആസ്റ്റൺ വില്ല കളിച്ചത്. കളിയുടെ 19-ാമത്തെ മിനിറ്റിലാണ് ക്യാഷിന്റെ ഒരു കിടിലൻ ഗോള് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ളൊരു സെലിബ്രേഷനും പിന്നാലെ കണ്ടു. ആ ഗോള് മടക്കാനുള്ള സിറ്റിയുടെ ശ്രമങ്ങളൊന്നും ഫലം കാണാതെ വന്നതോടെ ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയം ആസ്റ്റൺ വില്ല നേടുകയായിരുന്നു. വില്ലയുടെ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആദ്യത്തെ 5 കളികൾ ജയിക്കാതിരുന്ന അവരിപ്പോൾ തുടർച്ചയായിട്ട് 4 കളികളാണ് വിജയിച്ച് കയറിയിരിക്കുന്നത്. വല്ലാത്തൊരു കുതിപ്പാണ് അവർ നടത്തുന്നത്. അതേസമയം ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയം ആഴ്സണൽ നേടുന്നു. അവരിങ്ങനെ ഒരു തടസ്സവുമില്ലാതെ 3 പോയിന്റുകൾ ഇങ്ങനെ കളക്ട് ചെയ്ത് പോകുന്ന കാഴ്ചയാണ്. ഒറ്റ ഗോളിന് ക്രിസ്റ്റൽ പാലസിനെ തോൽപ്പിച്ചു ആഴ്സണൽ. 39-ാമത്തെ മിനിറ്റിൽ എബ്രച്ചി ഇസയാണ് തന്റെ പഴയ ക്ലബിനെതിരെ ഗോളടിക്കുന്നത്. ഏതായാലും 9 കളികൾ 22 പോയിന്റോടെ ആഴ്സണൽ കുതിക്കുന്നു. 9 കളി 18 പോയിന്റുള്ള ബേൺമൗത്താണ് രണ്ടാമത്, 17 പോയിന്റുമായിട്ട് സണ്ടർലാൻഡാണ് മൂന്നാമത്. ഇവിടെ 9 കളി കഴിയുമ്പോൾ സിറ്റിക്കും യുണൈറ്റഡിനും ഒരേ പോയിന്റാണ്. എത്ര കാലത്തിന് ശേഷമാണ് നമ്മൾ അവരെ ഒരേ പോയിന്റോടെ കാണുന്നത്. അപ്പം Premier League ഇന്റെ പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്തും 5-ാം സ്ഥാനത്തുമായിട്ട് ഇപ്പോൾ മാഞ്ചസ്റ്റർ ക്ലബ്ബുകൾ നിൽക്കുന്നു. ലിവർപൂളിന് 15 പോയിന്റ് ആറാമത്, ആസ്റ്റൺ വില്ലയ്ക്ക് 15 പോയിന്റ് ഏഴാമത്, ചെൽസിക്ക് 14 പോയിന്റ് ഒമ്പതാമത്. ഇതൊക്കെയാണിപ്പോൾ Premier League ഇലെ സ്ഥിതിവിശേഷം. വല്ലാത്തൊരു സീസൺ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.